മറ്റൊരു വാർത്തയിലേക്കാണ്. കൊല്ലം KARUNAGAPPALLIയിൽ വൻ എം ഡി എം എ വേട്ട. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഗ്രാം എം ഡി എം എയുമായി KARUNAGAPPALLI സ്വദേശി അനന്തുവിനെ എക്സൈസ് എൻഫോഴ്സ്മെന്റ് പിടികൂടി. എം ഡി എം എ മൊത്ത വിതരണക്കാരനാണ് അനന്തുവെന്ന് എക്സൈസ് പറഞ്ഞു. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, എപ്പോഴാണ് ഇയാൾ പിടി
ജില്ലയിലെ തന്നെ അടുത്ത സമയത്ത് കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും കൂടി കൂടിയ അളവിലുള്ള എം ഡി എം എ ആണ്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് gram M D M A ആണ് പിടികൂടിയത്. അതിൽ KARUNAGAPPALLI തൊടിയൂർ ഭാഗത്ത് മടത്തിൽ വടക്കതിൽ വീട്ടിൽ അനന്തു എന്നയാളാണ് പ്രതി. ഇയാൾ മുൻപും എം ഡി എം എ കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ്. കൊമേഴ്ഷ്യൽ അളവിലുള്ള എം ഡി എം എ കേസിൽ പ്രതിയായി രണ്ടു വർഷത്തോളം ജയിലിലായിരുന്നു. അതുപോലെ pit N D P S കേസിലൊക്കെ ഉൾപ്പെട്ട പ്രതിയാണ്. ഇയാൾ ബാംഗ്ലൂരിൽ നിന്ന് വലിയ തോതിൽ ജില്ലയിലേക്ക് എം ഡി എം എ കടത്തുന്ന ഒരു പ്രധാനിയാണ് അറസ്റ്റിലായത്.
ലിജോ റോളൻസിലേക്കാണ്. ലിജോ, എപ്പോഴാണ് ഇയാൾ പിടിയിലായത്? പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെ?
ജിൽസി, ഇന്നലെ രാത്രി കൊല്ലം എക്സൈസ് എൻഫോഴ്സ്മെന്റ് സംഘം നടത്തിയ പരിശോധനയിലാണ് KARUNAGAPPALLI തൊടിയൂരുള്ള വീട്ടിൽ നിന്നും പ്രതിയായ അനന്തുവിനെ പിടികൂടിയിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് gram M D M A ആണ് അനന്തുവിൽ നിന്നും കണ്ടെടുത്തത്. ഇതിലേക്ക്, അതായത് ഈ പരിശോധനയിലേക്ക് നയിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, മുൻപും രണ്ട് കേസുകളിൽ, അതായത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആയിട്ടുള്ള വലിയ അൻപത് ഗ്രാമിന് മുകളിൽ അളവ് വരുമ്പോഴാണ് അത്തരത്തിൽ വരുന്നത്. അങ്ങനെ വലിയ അളവിലുള്ള എം ഡി എം എ കൈവശം വെച്ച രണ്ട് കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. രണ്ട് വർഷം ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. തുടർന്ന് ഇത്തരത്തിലുള്ള പ്രതികളെ പോലീസ് നിരീക്ഷിച്ചു വരുന്ന, എക്സൈസും പോലീസും ഒക്കെ നിരീക്ഷിച്ചു വരുന്ന ഒരു പതിവുണ്ട്. അത്തരത്തിൽ നിരീക്ഷണം തുടരുമ്പോഴാണ് വീണ്ടും ഇയാൾ ബാംഗ്ലൂരിലേക്കൊക്കെ പോവുകയും മടങ്ങി വരികയുള്ള വിവരങ്ങളുടെ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ പരിശോധന നടത്തിയപ്പോഴാണ് ഇത്രയും അളവിലുള്ള എക്സൈസ് ഈ എം ഡി എം എ കണ്ടെത്തിയിരിക്കുന്നത്. ഇയാളുടെ ഒരു രീതി എന്ന് പറയുന്നത് ഇത്തരത്തിൽ വലിയ അളവിൽ എം ഡി എം എ എത്തിച്ച് മൊത്തമായി അതിനെ നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം എന്നുള്ള അളവിൽ ആളുകൾക്ക് മൊത്തം വിതരണം നടത്തുന്നതാണ്. അതിന് ചെറിയ മറ്റ് പല ആളുകൾ വാങ്ങിയാണ് ചെറിയ രീതിയിൽ അത് വിൽപ്പന ചെയ്യുന്നത് എന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ജില്ലയിൽ ഇയാൾ ആർക്കൊക്കെയാണ് എം ഡി എം എ കൈമാറിയതെന്ന് കണ്ടെത്താനുള്ള പരിശോധനയും ആരംഭിച്ചതായി എക്സൈസ് എൻഫോഴ്സ്മെന്റ് സംഘം അറിയിച്ചിട്ടുണ്ട്.